ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ടിൻറ്റു. ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഇത് എൻ്റെ പപ്പായാണ്. എൻ്റെ ഞാൻ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തെട്ടാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിലായിരുന്നപ്പോൾ എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹത്തിന് സാക്ഷി പറയാനായിട്ടാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. ആദ്യമായി തന്നെ ഈ പുണ്യഭൂമിയിൽ വന്ന് ഈ അൾത്താരയിൽ കയറിയിരുന്ന് എനിക്ക് സാക്ഷി പറയാൻ കിട്ടിയ അനുഗ്രഹത്തിന് ദൈവമാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പപ്പയ്ക്ക് എട്ട് വർഷമായിട്ട് ബി പി എച്ച് എന്ന് പറയുന്ന ഒരസുഖമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ യൂറിൻ പാസ് ചെയ്യുമ്പോൾ നന്നായിട്ട് പപ്പായ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ സാധിക്കുന്നില്ല, ഇനിയും ബാലൻസ് കിടക്കുന്നു എന്നുള്ള ഒരു ഫീലിങ്സ് ആയിരുന്നു. പപ്പായ്ക്ക് അങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കാണിച്ച് മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ഒരു ഇടയ്ക്കിടയ്ക്ക് പോയി മെഡിസിൻ, കൂടുതലായിട്ട് പ്രശ്നം ഉണ്ടാകുമ്പോൾ പോയി മെഡിസിൻ എടുക്കും, പിന്നെ അത് നിർത്തും, അങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കഴിഞ്ഞ ഒരു വർഷമായിട്ട് കണ്ടിന്യൂസ് അവിടെ ചെന്ന് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കഴിഞ്ഞ മാസമായപ്പോഴത്തേക്കും പപ്പായ്ക്ക് നന്നായിട്ട് മൂത്രതടസ്സം ഉണ്ടാവുകയും അതേ തുടർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ ട്യൂബ് ഇടണമെന്നും രണ്ടാഴ്ച ട്യൂബ് ഇട്ടിട്ട് അത് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെയും പപ്പ യൂറിൻ നന്നായിട്ട് പാസ് ചെയ്തിട്ടില്ലെങ്കിൽ പപ്പ സർജറി ചെയ്യണമെന്നും പറഞ്ഞു. ഞങ്ങളൊരു എന്ന് പറഞ്ഞ് അവിടുന്ന് കത്തീറ്റർ ഇട്ട് പപ്പാനെ വീട്ടിലോട്ട് വിട്ടു. അതിനുശേഷം ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി കോട്ടയം ഭാരത് ഹോസ്പിറ്റലിൽ കാണിക്കുകയും അവിടുത്തെ ഡോക്ടർ ഒരാഴ്ച നമുക്ക് ട്യൂബ് കിടക്കട്ടെ, അതിനുശേഷം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഒരാഴ്ചയ്ക്ക് ശേഷം ഡോക്ടറെ കാണാൻ ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു നമുക്ക് ബോഡി സൂരാം. അങ്ങനെ റിമൂവ് ചെയ്തു. ഒരു മണി ഒരു മണിക്കൂറിനുള്ളിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ പപ്പ യൂറിൻ പാസ് ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇല്ലെന്നാണെങ്കിൽ നിങ്ങൾ ട്യൂബിട്ട് വീട്ടിൽ പോവുക, എവിടെ സർജറി വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു നന്നായിട്ട് വെള്ളമൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞു. ഇവിടുന്ന് കിട്ടിയ ഉപ്പ് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. പപ്പായ്ക്ക് വെള്ളം വാങ്ങിച്ച് അതിനകത്ത് ഉപ്പ് കെട്ടിയിട്ട് പപ്പായ്ക്ക് കുടിക്കാൻ കൊടുത്തു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ ശകലം യൂറിൻ പാസ് ചെയ്തു. അപ്പം ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് പോരാ, എന്തായാലും നിങ്ങളുടെ വീട് ഇവിടെ അടുത്തല്ലേ, നിങ്ങളിപ്പോൾ തൽക്കാലത്തേക്ക് വീട്ടിലോട്ട് പോക്കോ, യൂറിൻ പാസ് ചെയ്യുന്നില്ലെന്നാണെങ്കിൽ തിരിച്ച് ഇവിടെ തന്നെ വരികയും സർജറി ചെയ്യണം എന്നും പറഞ്ഞു. വീട്ടിൽ വന്ന് ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ പപ്പ യൂറിൻ പാസ് നാല് പ്രാവശ്യം യൂറിൻ പാസ് ചെയ്തു. അപ്പം അതുവരെയും പപ്പ ഇവിടുത്തെ ഇവിടുന്ന് കിട്ടിയ ഉപ്പിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ന് ദൈവം തന്ന ഈ അനുഗ്രഹത്തിന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ അനിയന്, എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിന് ഇവിടെ അവന് ജോലിയില്ലാതെ വീട്ടിൽ തന്നെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടിയിലായിരുന്നപ്പോഴത്തേക്ക് ഉടമ്പടി വെച്ചിരുന്ന ഒരു കാര്യമാണ്, അവന് ജോലി കിട്ടുവാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന്. ഇപ്പോൾ ഒരു വർഷമായിട്ട് അവന് ജോലി കിട്ടി, ഒരു വർഷമായിട്ട് അവനിപ്പം ഖത്തറിലാണ്. ഞാൻ ഈ സാക്ഷ്യം ഇവിടെ പറയാൻ താമസിച്ചതിന് അമ്മ മാതാവിനോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എനിക്ക് കഴിഞ്ഞ മാസം രണ്ട് രണ്ടാഴ്ചയായിട്ട് എൻ്റെ ബൈ നല്ല ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി തൈലം ഞാൻ എൻ്റെ പുറത്ത് പുരട്ടിയിട്ടാണ് എല്ലാ ദിവസവും കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. ഒരു ദിവസം കിടന്നുറങ്ങുമ്പോഴത്തേക്കും ആരോ എൻ്റെ പുറകിൽ തടവുന്നതായിട്ട് എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കിയപ്പം ഹസ്ബൻഡ് അടുത്ത് കിടപ്പുണ്ട്, അങ്ങേര് നല്ല ഉറക്കവുമാണ്. ഞാൻ പിന്നെ ആ ബോധത്തിൽ ഞാനും അവിടെ കിടന്ന് പിന്നെ ഞാനും അങ്ങോട്ട് കിടന്ന് ഉറങ്ങി. രാവിലെ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലാനായിട്ട് എഴുന്നേറ്റപ്പോഴത്തേക്കും അന്നേരം എനിക്ക് തോന്നുന്നു എനിക്ക് വേദന ഉണ്ടായിരുന്നല്ലോ, ഈ വേദനയൊക്കെ എവിടെ പോയി, ഇപ്പം വേദന തോന്നില്ല, ഇന്നലെ ആരാണ്ട് എൻ്റെ പുറം തിരുമുകയും ചെയ്തല്ലോ എന്ന് എന്നിട്ട് ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു, എൻ്റെ പുറത്ത് വല്ലതും തിരുമുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്തായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ നല്ല ഉറക്കമായിരുന്നു, ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതൊന്ന് വിശ്വസിക്കുന്നു, എനിക്ക് അന്നേരം തൊട്ട് ആ വേദനയില്ല, ഇതുവരെ എനിക്ക് ആ വേദന ഉണ്ടായിട്ടുമില്ല. ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു അമ്മ മാതാവ് വന്ന് എൻ്റെ പുറം തിരുമ്മി തന്നതാണെന്ന്. പിന്നെ കൂടുതലായും അമ്മ മാതാവ് ഇവിടെ നിന്ന് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങളും, കുറേ കുറേ അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ചെറുതും വലുതുമായിട്ട് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാനിവിടെ കോടാനുകോടി നന്ദി പറയുന്നു. പത്രം വിതരണം ചെയ്യുകയും പിന്നെ ഇവിടെ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കാരുണ്യപ്രവൃത്തിയായിട്ട് പൊതിച്ചോറും കൊടുക്കുന്നു.
നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തൊമ്പതാം തിരുവചനം അരുളി ചെയ്യുന്നു, ഇതാ ഞാനാണ്, ഞാൻ മാത്രമാണ് ദൈവം, ഞാനല്ലാതെ വേറെ ദൈവമില്ല. കൊല്ലുന്നതും ജീവിപ്പിക്കുന്നതും ഞാൻ, മുറിവേൽപ്പിക്കുന്നതും സുഖപ്പെടുത്തുന്നതും ഞാൻ തന്നെ. തൻ്റെ പപ്പയുടെ രോഗസൗഖ്യത്തെക്കുറിച്ച് ഈ മകള് ഇവിടെ നമ്മോട് പങ്കുവെച്ചപ്പോൾ അതെത്രമാത്രം ആ മകന് ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളായിരുന്നു. എട്ട് വർഷമൊക്കെ ആയിട്ട് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പിന്നീട് എങ്ങനെയാണ് അത് ഉടമ്പടി ഉപ്പ് അത് മാത്രമാണ് ഉപയോഗിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ഡോക്ടേഴ്സ് പറഞ്ഞ ആ ഒരു അവസ്ഥയിൽ നിന്ന് ആ മകന് പരിപൂർണമായിട്ടുള്ള സൗഖ്യം ലഭിക്കുന്നു. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ പപ്പയ്ക്കും അതുപോലെ തൻ്റെ തനിക്ക് തന്നെ ഒരു അനുഭവമുണ്ടായി എന്നാണ് ഈ മകൾ പറയുക. അപ്പോൾ ആ ഓരോ അനുഭവങ്ങളുമൊക്കെ തനിക്കും രോഗസൗഖ്യമായിട്ട് മാറി എന്ന് ഇവിടെ പറയുമ്പോൾ എങ്ങനെയൊക്കെയാണ് കർത്താവ് നമ്മുടെ കൂടെ വസിക്കുന്നത്, ദൈവത്തിൻ്റെ കൂടെ നടക്കുന്ന അനുഭവം നമുക്ക് എങ്ങനെയാണുള്ളത് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നാം കൂടുതലായിട്ട് മനസ്സിലാക്കുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.